This is crazy. വണക്കം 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 വണക്കം. നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ല് പോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ. അതിനകത്ത് വേറൊരു വരിയുണ്ട്, അത് പാട്ടെ. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ്, ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ്, ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നുടെ തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം. ആ ആരാണ് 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 വില്ലുവണ്ടിയിൽ തലപ്പാവ് വെച്ച് വരുന്നത്? കേട്ടില്ല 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 കേട്ടില്ല, ഞാൻ കേട്ടില്ല. ആരാണ്? അയ്യങ്കാളി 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 അയ്യങ്കാളി. ഹേമന. ഇരുമ്പുണ്ടായിരുന്ന അവന്റെ അരയില്, പക്ഷെ തുരുമ്പുണ്ടായിരുന്നില്ല അവന്റെ ഉള്ളില്. ഏടുണ്ടായിരുന്നില്ല അവന്റെ മണ്ണില്, പക്ഷെ കഴമ്പുണ്ടായിരുന്ന അവന്റെ കഥയില്. ആ കഥ ഞാൻ പറയാം. കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലു പോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, തെരുവിൽ തനിയെ നിർത്തി, തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്.
ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളു ചെടി പോലൊരുത്തി, ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി, ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണു കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ ഗർഭിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം മറിയും എഴുതു വരികൾ കവിളു നനയും മനതിൻ വേദന മിഴികൾ പറയും മരുവിൻ നീരുപോൽ ഞാൻ നിന്നെ നിറയും, മരുവിൻ നീരുപോൽ ഞാൻ നിന്നിൽ നിറയും.